അങ്ങനെ മുല്ലപ്പെരിയാർ ഡാം ഇതാ തുറക്കാൻ പോവുകയാണ്. അതിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേഷനാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ജൂൺ ജൂലൈ മാസം അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യാൻ പോവുകയാണ്. ആ വീഡിയോയ്ക്ക് നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഇപ്പോൾ സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലും കനത്ത മഴയാണ്. ആ ഒരു അപ്ഡേഷൻ വീഡിയോ നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഇതാ മുല്ലപ്പെരിയാർ ഡാം തുറക്കാൻ പോവുകയാണ്. മുല്ലപ്പെരിയാർ ഡാം ഇന്ന് ഞായറാഴ്ച രാവിലെ 10 മണിക്കായിരിക്കും തുറക്കാൻ പോകുക. അതുകൊണ്ട് തന്നെ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന എല്ലാവരും ജാഗ്രത പാലിക്കുക എന്നാണ് ഇപ്പോൾ കിട്ടുന്ന അപ്ഡേഷൻ. അതോടുകൂടി ഇപ്പോൾ ഇതാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്, ആരും തന്നെ ഭയപ്പെടാനൊന്നുമില്ല എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. എന്നാലും പെരിയാർ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്നാണ് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുള്ളത്. എന്തായാലും കാത്തിരിക്കാം. ഇന്ന് രാവിലെ 10 മണിക്കായിരിക്കും ഡാം തുറക്കുക.